ഇപ്പോൾ ഈ അവാർഡ് ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വാങ്ങിയപ്പോൾ എന്തായിരുന്നു ആ മൊമെന്റിൽ തോന്നിയത്?
ഒരുപാട് സന്തോഷം അല്ലേ? പിന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര എതിർപ്പിൽ നിന്ന് ഈ ഒരു ഇതിലേക്ക് എത്തിയല്ലോ, അതിൽ ഒരുപാട് സന്തോഷം അല്ലേ? ആണ്.
ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് സപ്പോർട്ടേഴ്സിനെ കിട്ടുന്നുണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടല്ലോ. അതൊക്കെ കാണുമ്പോൾ ഇപ്പം എന്താ തോന്നുന്നത്? അല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് ഇടുമ്പോഴൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നൽകുന്നുണ്ടല്ലോ. ഒരുപാട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇപ്പോൾ മുമ്പത്തേക്കാട്ടി ഇപ്പോൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി.
അതെ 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 ഒരുപാട് സന്തോഷം.
ഇപ്പം അങ്ങനെ അതൊക്കെ തോന്നുമ്പോൾ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം. നമുക്ക് എന്താ പറയുക, ഒന്നുകൂടി എനർജിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ
എവിടെ സ്ഥലം? കൊല്ലഗിരിയാ?
കൊടുവള്ളി, കൊടുവള്ളി, kozhikode, കൊടുവള്ളി, kozhikode.
കൊടുവള്ളില്ലേ? കൊടുവള്ളി. ഇപ്പോൾ യൂട്യൂബായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണോ?
യൂട്യൂബ് ചെറിയ ബിസിനസ് ഉണ്ട്. ഇപ്പൊ യൂട്യൂബും കുഴപ്പമില്ലാണ്ട് പോകുമ്പോൾ യൂട്യൂബും ബിസിനസ്സും ഒക്കെ കൂടി പോവുകയാണ്, കുഴപ്പമില്ല, നമുക്കൊന്നും കുഴപ്പമില്ല.
ആ, എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ.
അതെ,
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇപ്പോൾ കണ്ടന്റ് ചെയ്യുമ്പോൾ, ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്. കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാമിലിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലിന്?
ഫാമിലിക്ക് പൊതുവെ സപ്പോർട്ട് കുറവാണ്. പക്ഷെ അത് നമ്മൾക്ക് എന്താണെന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ മേഖല നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മൾ ഉയരങ്ങളിൽ എത്തുക, നമ്മളെ നമുക്കുണ്ടാവും അല്ലേ?
ആ, അതായത്
അതന്നെ.
പക്ഷെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ സപ്പോർട്ടേഴ്സിനെ കിട്ടിയത്.
രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി.
ഇപ്പം നിങ്ങളെ പോലെ തന്നെ ഇപ്പം കപ്പിൾസ് വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ, അതായത് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. അത് കാരണം സ്റ്റോപ്പ് ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് എന്താ പറയാനുള്ളത് അങ്ങനെയുള്ളവർ?
പോണ്ടെന്ന് തന്നെ.
കാരണം
കൊറേ കേട്ടാലും കുറേ കാലം ഒരു പിന്നെ നല്ലൊരു സപ്പോർട്ടായിട്ട് ഹസ്ബൻഡോ വൈഫോ ആരോ ഒന്ന് വേണം. എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും.
അതായത് നല്ല കണ്ടന്റ് ചെയ്ത് പിന്നീട് നമുക്ക് സപ്പോർട്ട്, ആദ്യം എതിർത്ത് പറഞ്ഞവരും വീണ്ടും സപ്പോർട്ട് തരും അല്ലേ?
അതെ അതെ, നെഗറ്റീവ് പറയും. എന്താ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ നെഗറ്റീവ് ഉണ്ടാവും ആർക്കും. എന്ത് പരിപാടി ഒരു ബിസിനസ് ആണെങ്കിലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നെഗറ്റീവ് തന്നെ പറയും, പിന്നെ അത് പോസിറ്റീവ് ആക്കി എടുക്കല്ലേ.
നെഗറ്റീവ് ഉണ്ടാവും.
അതെ. അങ്ങനെ
നെഗറ്റീവ് എന്താ നെഗറ്റീവ് വരുന്ന കാര്യമാക്കാണ്ട് നമ്മൾ നമ്മളെ പാഷൻ പിന്തുടരാന്നല്ലേ നിങ്ങളിപ്പോൾ ഇതിലൂടെ പറയുന്നത്?
അതെ അതെ അതെ.
ഇപ്പൊ എത്ര അവാർഡ് കിട്ടി കാണും രണ്ടുപേർക്കും കൂടിയിട്ട്?
അവാർഡ് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് അവാർഡുകൾ കിട്ടും സ്വാഭാവികമായിട്ടും.
അവാർഡ് രണ്ട് അതല്ലേ? അതുപോലെ ഒരുപാട് പ്രോഗ്രാമിലൊക്കെ ഇൻവൈറ്റ് ചെയ്യും.
ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഓക്കെ.
Okay, thank.
Thanks.